കഴിഞ്ഞ ദിവസം ബോളിവുഡിൽ നിന്നും കേട്ട ഏറ്റവും ഷോക്കിംഗായ വാർത്ത നടൻ സെയ്ഫ് അലി ഖാന് കുത്തേറ്റു എന്നതാണ്. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് ബാന്ദ്രയിലെ വസതിയിൽ അതിക്രമിച്ചു കയറിയ മോഷ്ടാവ് സെയ്ഫ് അലി ഖാനെ ആക്രമിച്ചത്. കുട്ടികളുടെ മുറിയിൽ കള്ളൻ കയറിയെന്ന് സഹായികളിൽ ഒരാൾ അറിയിച്ചതിനെ തുടർന്നാണ് സെയ്ഫ് മുറിയിലെത്തിയത്. തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിലാണ് പ്രതി സെയ്ഫ് അലി ഖാനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. നടന് ശരീരത്തിൽ ആറ് തവണയാണ് കുത്തേറ്റത്. വീട്ടുജോലിക്കാരിയുടെ കയ്യിലും പരിക്കേറ്റിട്ടുണ്ട്. വീട്ടിലെ ഫയർ എസ്കേപ്പ് ഗോവണിയിലൂടെയാണ് പ്രതി വീടിനകത്ത് കയറിപ്പറ്റിയതെന്നാണ് പോലീസിന്റെ അനുമാനം. പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. സർജറിക്ക് വിധേയനായ സെയ്ഫിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയാണ്. നടനുണ്ടായ ആക്രമണത്തിന്റെ വിവരങ്ങൾ പുറത്തുവന്നതോടെ കനത്ത സുരക്ഷയിൽ കഴിയുന്ന സെയ്ഫിന്റെ വസതിക്കുള്ളിൽ ആക്രമി എങ്ങനെ കയറിപ്പറ്റിയതെന്നുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് ഏറെയും. സെയ്ഫ് പോലും സ്വന്തം വീട്ടിൽ സേഫല്ലേ എന്നുള്ള തരത്തിലാണ് കമന്റുകൾ. ആക്രമണത്തിൽ കഴുത്തിനും നട്ടെല്ലിനും സെയ്ഫിന് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നത്. സെയ്ഫ് അലി ഖാന്റെ വസതി സ്ഥിതി ചെയ്യുന്നത് സെക്യൂരിറ്റി വളരെ സ്ട്രിക്റ്റായ പ്രദേശത്താണ്. ബോളിവുഡ് സെലിബ്രിറ്റികൾ മാത്രമാണ് ഇവിടെയുള്ളത്. ബാന്ദ്രയിലെ സദ്ഗുരു സരൺ അപ്പാർട്ട്മെന്റിലാണ് സെയ്ഫ് ഭാര്യ കരീന കപൂറിനൊപ്പം താമസിക്കുന്നത്. പ്രശസ്ത ഇന്റീരിയർ ഡിസൈനർ ദർശിനി ഷായാണ് സെയ്ഫ് കരീന ജോഡിയുടെ ഫ്ളാറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പാർട്ട്മെന്റിന്റെ മൂന്ന് നിലകളിലായാണ് സെയ്ഫ് താമസിക്കുന്നത്. കണക്കനുസരിച്ച് സെയ്ഫിന്റെ ഫ്ളാറ്റിന് ഏകദേശം അൻപത്തഞ്ച് കോടി രൂപ വില വരും. സെയ്ഫ് അലി ഖാനും മറ്റ് നിരവധി ബോളിവുഡ് സെലിബ്രിറ്റികളും താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷാ നിരീക്ഷണത്തിലാണ്. കെട്ടിടത്തിന് ചുറ്റും പതിനായിരക്കണക്കിന് സി സി ടി വി ക്യാമറകളുണ്ട്. കൂടാതെ പരിശോധന കൂടാതെ ആരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കുകയുമില്ല. കൂടാതെ പേഴ്സണൽ സുരക്ഷാ സ്റ്റാഫുകളും സെയ്ഫ് അലി ഖാനുണ്ട്. അദ്ദേഹത്തിനും കുടുംബത്തിനും അടിയന്തര സംരക്ഷണം നൽകാൻ നിരവധി ബോഡി ഗാർഡ്സുമുണ്ട്. സെയ്ഫ് അലി ഖാൻ പേഴ്സണൽ സെക്യൂരിറ്റിക്കായി മുടക്കുന്ന വൻ തുകയുടെ കണക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം സെയ്ഫ് തന്റെ സുരക്ഷയ്ക്കായി പ്രതിവർഷം വൻ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നുണ്ട്. ലോകത്താകമാനം ആരാധകരുള്ള താരങ്ങളാണ് ഒട്ടുമിക്ക ബോളിവുഡ് സെലിബ്രിറ്റികളും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചുറ്റും എപ്പോഴും സുരക്ഷാ ജീവനക്കാരുണ്ട്. മറ്റാരെക്കാളും കൂടുതൽ ബോളിവുഡിന്റെ ബാദ്ഷാ ഷാരൂഖ് ഖാനാണ് തന്റെയും കുടുംബത്തിന്റെയും സുരക്ഷയ്ക്കായി പണം ചെലവഴിക്കുന്നത്. വർഷം മൂന്ന് കോടി രൂപയോളം താരം പേഴ്സണൽ സെക്യൂരിറ്റിക്ക് വേണ്ടി മാത്രം ചെലവഴിക്കുന്നുണ്ടത്രേ. സൽമാൻ ഖാൻ തന്റെ അംഗരക്ഷകർക്കായി രണ്ട് കോടി രൂപയോളം ചെലവഴിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ പരിക്കേറ്റ സെയ്ഫ് അലി ഖാനെ ആശുപത്രിയിൽ എത്തിച്ചത് ഓട്ടോ ഡ്രൈവറാണ്. മുറിവേറ്റ സെയ്ഫ് അലി ഖാൻ ഓട്ടോയിലേക്ക് നടന്നുകയറി ഇരുന്നു. ഒരു ചെറിയ കുട്ടിയും മറ്റൊരാളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. എത്ര സമയം കൊണ്ട് ആശുപത്രിയിലേക്ക് എത്തുമെന്നായിരുന്നു സെയ്ഫ് ആദ്യം ചോദിച്ചത്.
പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു. കഴുത്തിൽ നിന്നും പുറകുവശത്തു നിന്നും രക്തം വാർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രം രക്തം കൊണ്ട് കുതിർന്നിരുന്നു. ഞാൻ ഓട്ടോ പൈസ വാങ്ങിയില്ല എന്നാണ് നടനെ ആശുപത്രിയിലെത്തിച്ച ഓട്ടോ ഡ്രൈവർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.